എന്താണ് ദൈവം എന്നുള്ളത് നമ്മൾ ആദ്യം അതിനൊരു ഡെഫിനിഷൻ നൽകണം. ഇപ്പോൾ ഭയങ്കര ചർച്ച, ഒരു സംവാദം നമ്മൾ വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വെക്കുകയാണെങ്കിൽ ദൈവം ഉണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഒരു 100 ആളെ കണ്ട അയാൾക്ക് 1000 ടൈപ്പ് ദൈവങ്ങളായിരിക്കും അവരുണ്ടാവുക. ചില ആളുകളെ ഈ പ്രപഞ്ചം മൊത്തം സൃഷ്ടിച്ച് പരിപാലിച്ച് അവിടെ തന്നെ അനുസരിക്കാത്ത ആളുകളെ നരകത്തിലിട്ട് പൊരിക്കാൻ കാത്തു നിൽക്കണ ഒരു എന്താ പറയുക, ഒരു ആൾ ദൈവത്തെ. എല്ലാ ദൈവങ്ങളും ആൾ ദൈവമാണ്. RC പറഞ്ഞ പോലെ ഓൾ ദൈവം സർ ആൾ ദൈവം. പക്ഷേ എന്നാലും ഇവരിങ്ങനെ ഒരു എന്താ പറയുക, ഒരു മനുഷ്യന്റെ സ്വഭാവങ്ങളും ഇതൊക്കെയുള്ള ദൈവമായിരിക്കും ചില ആളുകൾ. ചില ആളുകൾ ദൈവം എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, പ്രപഞ്ചത്തെ ഒരു സൃഷ്ടാവ് മാത്രമാണ്, അല്ലെങ്കിൽ ഈ ഇതിന്റെ പിന്നിലുള്ള ഒരു ഡിസൈനർ മാത്രമാണ് ദൈവം എന്ന് പറയും. ചില ആളുകൾ പറയും സത്യമാണ് ദൈവം എന്ന് പറയും. ചില ആളുകൾക്ക് എന്താണ് ധർമ്മമായിരിക്കും ദൈവം. അങ്ങനെ ദൈവത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസികൾക്ക് തന്നെ ദൈവത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ ഒരു ഉറപ്പുമില്ല. എന്താണ് ദൈവം എന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരുവിധ ഒരു ഉറപ്പുണ്ടായിരിക്കില്ല. പല രീതിയിലുള്ള ദൈവത്തെ ആയിരിക്കും കൊണ്ടുവരിക. പക്ഷേ ഇവർ ആരാധിക്കുന്ന ദൈവം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവർ കൊണ്ടുപോയി ആരാധിക്കുന്ന ദൈവം എപ്പോഴും സാധാരണ ഇവരെ ഗോത്രകാലത്തുണ്ടായിട്ടുള്ള ഒരു നോർമൽ ദൈവത്തെ, ഒരു ഗോത്ര ദൈവത്തെ ആയിരിക്കും ഇവരിപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്പിരിച്വലിസം ഒക്കെ പറഞ്ഞ് ബ്രഹ്മം പരബ്രഹ്മം എന്നൊക്കെ പറഞ്ഞ് അണ്ടകടാഹത്തെക്കുറിച്ചൊക്കെ പറയുന്ന ആൾക്കാരും പോയിട്ട് നടത്തൽ പുഷ്പാഞ്ജലി നരബലിയൊക്കെ, നരബലി ഇപ്പോൾ നടത്താത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് കുറ്റം ആയതുകൊണ്ട് മാത്രമാണ് നടത്താതിരിക്കുന്നത്. അതേപോലെയുള്ള ഒരു ഗോത്ര ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള എല്ലാ ആചാരങ്ങളും ചെയ്തിട്ടാണ് ഇവർ നമ്മോട് പ്രപഞ്ചാതീതനായ ദൈവത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക.